മലബാറിലെ പ്രവാസികൾക്ക് ഏറെ അനുഗ്രഹമായ ഒരു വിദേശ വിമാന സർവീസ് കൂടി കരിപ്പൂർ വിടുന്നു. കോഴിക്കോട് നിന്ന് ബഹ്റിൻ, ദോഹ എന്നിവിടങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ഗൾഫ് എയറിന്റെ സർവീസാണ് അവസാനിപ്പിക്കുന്നത്. ഈ മാസം മുപ്പത്തിയൊന്നിനാണ് അവസാന സർവീസ്. ഇതോടെ ഏഴു വർഷത്തോളം നീണ്ടുനിന്ന ഒരു സർവീസാണ് കരിപ്പൂർ വിടുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ആദ്യമായി സർവീസ് പിൻവലിക്കൽ ആരംഭിച്ചത് എയർ ഇന്ത്യയാണ്. ഇപ്പോൾ കരിപ്പൂർ വിടുന്ന മൂന്നാമത്തെ കമ്പനിയായി മാറിയിരിക്കുകയാണ് ഗൾഫ് എയർ. സർവീസ് പുനഃക്രമീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് നിന്ന് സർവീസ് പിൻവലിക്കുന്നതെന്നാണ് ഗൾഫ് എയർ വ്യക്തമാക്കുന്നത്. എന്നാൽ ലാഭത്തിൽ പ്രവർത്തിച്ച ഒരു സർവീസ് എന്തിനാണ് അവസാനിപ്പിക്കുന്നതെന്ന ചോദ്യമാണ് യാത്രക്കാർ മുന്നോട്ട് വെക്കുന്നത്. ഗൾഫ് എയറിന്റെ പുതിയ തീരുമാനം പ്രവാസികൾക്ക് ശരിക്കുമുള്ള ഇരുട്ടടിയാണ്. മറ്റ് സർവീസുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ നിരക്കും ഭക്ഷണവും കൃത്യതയുള്ള സർവീസും ഗൾഫ് എയറിന്റെ പ്രത്യേകതയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസത്തിലാണ് Gulf Air Kozhikode Bahrain Doha service ആരംഭിച്ചത്. അബുദാബി, ദുബായ്, ജിദ്ദ എന്നിവിടങ്ങളിലേക്കും യൂറോപ്പിലേക്കും കണക്ഷൻ സർവീസായാണ് കമ്പനി പ്രവർത്തിച്ചത്. നൂറ്റി അൻപത്തിയൊൻപത് യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന ഈ വിമാനത്തിൽ നിറയെ യാത്രക്കാരുമായാണ് പറന്നത്. നേരത്തെ എയർ ഇന്ത്യ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് ഷാർജ, ദുബായ്, ജിദ്ദ, റിയാദ് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ നിർത്തലാക്കിയിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് സൗദി എയറും കോഴിക്കോട് സർവീസിൽ നിന്ന് പിന്മാറിയിരുന്നു. നഷ്ടങ്ങളുടെ കണക്കും അടച്ചുപൂട്ടൽ ഭീഷണിയും നേരിട്ടിരുന്ന കണ്ണൂർ വിമാനത്താവളം രണ്ടാം ഘട്ട വികസനത്തിന് തയ്യാറെടുക്കുകയാണ്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ അടുത്ത ഘട്ടത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള നടപടികളിലൂടെ വീണ്ടും പ്രതീക്ഷകൾക്ക് ചിറകുമുളയ്ക്കുന്നു. ഒപ്പം വിമാനത്താവള വികസനത്തിനുള്ള പുതിയ സാധ്യതകളും തെളിഞ്ഞിരിക്കുകയാണ്. വിമാനത്താവളത്തിന്റെ റൺവേ നിലവിലുള്ള മൂവായിരത്തി അൻപത് മീറ്ററിൽ നിന്നും നാലായിരം മീറ്ററായി ദീർഘിപ്പിക്കുന്നതിനും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കും right to fair compensation act അനുസരിച്ചാണ് ഭൂമി ഏറ്റെടുക്കുന്നത്. പ്രാഥമിക വിജ്ഞാപനം നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. തലശ്ശേരി താലൂക്കിലെ കീഴല്ലൂർ ദേശത്തും കരാട് ദേശത്തുമായാണ് ഈ ഭൂമി കിടക്കുന്നത്. എന്നാൽ വിജ്ഞാപനം പുറപ്പെടുവിച്ച ശേഷമുള്ള തുടർ നടപടികൾ വൈകുകയായിരുന്നു. ഈ പ്രദേശം കാർഷിക മേഖലയായതിനാൽ വിജ്ഞാപനം പുറപ്പെടുവിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാത്തതിനെ തുടർന്ന് സമാനതകളില്ലാത്ത ദുരന്തമാണ് പ്രദേശവാസികൾ നേരിട്ടത്. ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം ഇറങ്ങിയതിനാൽ ഭൂമിക്രയ വിക്രയം നടത്താനും വിദ്യാഭ്യാസ വിവാഹ ആവശ്യങ്ങൾക്ക് ഉൾപ്പെടെ വായ്പയെടുക്കാനും സാധിച്ചിരുന്നില്ല. പ്രദേശത്തെ മുപ്പത് ഏക്കറോളം വരുന്ന കൃഷിഭൂമിയിൽ വിമാനത്താവളത്തിൽ നിന്നും ഒഴുകിവന്ന പാറക്കഷ്ണങ്ങളും ചെളിയും നിറഞ്ഞ നശിച്ച് കർഷകരുടെ ഉപജീവനം നിലച്ചു. എട്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. നേരത്തെ എടുത്ത വായ്പകൾ പോലും തിരിച്ചടയ്ക്കാനാകുന്നില്ല. പ്രദേശത്തേക്ക് ജപ്തി നോട്ടീസുകൾ നേരിട്ടു. ഭൂമി ഏറ്റെടുക്കൽ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കാത്തതിനാൽ ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനത്തിന്റെ കാലാവധി അവസാനിക്കുകയും അഞ്ചു തവണ അത് ദീർഘിപ്പിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി ഇടപെട്ട് യോഗം വിളിച്ചു ചേർത്തതോടെയാണ് അന്താരാഷ്ട്ര വിമാനത്താവളം റൺവേ വികസനവുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കലിൽ വഴി തെളിഞ്ഞത്. ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ടവരുമായി വിശദമായി ചർച്ച ചെയ്യുന്നതിന് മുഖ്യമന്ത്രി തലത്തിൽ ഈ മാസം യോഗം ചേരാനാണ് തീരുമാനം. News desk, Keralakaumudi.